ബ്രസീൽ താരം നെയ്മർ സൗദി ക്ലബ് അൽ ഹിലാൽ വിട്ടു. പരസ്പര സമ്മതത്തോടെ കരാർ അവസാനിപ്പിക്കുന്നതായാണ് ക്ലബ്ബ് പ്രഖ്യാപിച്ചത്. തൊള്ളായിരം കോടിയോളം രൂപയോളമായിരുന്നു വാർഷിക ശമ്പളം. എങ്കിലും ഏഴ് മത്സരങ്ങൾ മാത്രമാണ് നെയ്മറിന് ഹിലാലിന് വേണ്ടി കളിക്കാനായത്.
ക്രിസ്ത്യാനോക്ക് പിന്നാലെ സൗദിയിലെത്തിയ നെയ്മറിന്റെ മടക്കം അൽ ഹിലാൽ ക്ലബ്ബുമായുള്ള ധാരണക്ക് ഒടുവിലാണ്. സൗദിയിലെത്തിയ ഉടനെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ബ്രസീലിനായി കളിക്കുമ്പോൾ ഇടത് കാൽമുട്ടിൽ ലിഗമെന്റിന് പരിക്കേറ്റ് ഒരു വർഷമാണ് നെയ്മർ പുറത്തിരുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അൽ ഹിലാലിലേക്ക് തിരിച്ചെത്തിയെങ്കിലും തുടയിലെ പേശികൾക്ക് പരിക്കേറ്റതോടെ വീണ്ടും കളിക്കളത്തിന് പുറത്തായി. പതിനെട്ട് മാസക്കാലമാണ് ഇങ്ങനെ നെയ്മർ അൽ ഹിലാലിൽ ഉണ്ടായിരുന്നത്. പത്ത് ദശാംശം നാല് കോടി ഡോളർ അഥവാ തൊള്ളായിരം കോടിയോളം രൂപയായിരുന്നു വാർഷിക ശമ്പളം. പക്ഷേ മുപ്പത്തിരണ്ടുകാരനായ നെയ്മർ അൽ ഹിലാൽ ജേഴ്സിയിൽ ഇറങ്ങിയത് വെറും ഏഴ് മത്സരങ്ങളിൽ മാത്രം. രണ്ടായിരത്തി പതിനേഴിൽ സ്പാനിഷ് ക്ലബ്ബ് ബാഴ്സലോണയിൽ നിന്ന് ഇരുപത്തിമൂന്ന് കോടി ഡോളറിനാണ് Neymar French club P S ജിയിലേക്ക് പോകുന്നത്. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫറിൽ ഒന്നായിരുന്നു ഇത്. പി എസ് ജിയിൽ നിന്നായിരുന്നു അൽ ഹിലാലിലേക്കുള്ള നെയ്മറിന്റെ വരവ്. ഇനി തന്റെ ബാല്യകാല ക്ലബ്ബായ ബ്രസീലിലെ സാന്റോസിലേക്ക് മടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. സാന്റോസിലായിരുന്നു നെയ്മറിന്റെ കരിയറിന്റെയും തുടക്കം. സാന്റോസിൽ നെയ്മർ മെഡിക്കൽ പരിശോധനകൾക്കായി എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. Aftab Rahman, media one, Riyadh.